കുടകൾ കണ്ടോ, കുടകൾ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എം ആർ പി വരുന്ന ഇതാ നല്ല മനോഹരമായ കുടയാണ്. ആ കുടയ്ക്ക് ഇപ്പൊ എത്രയാ റേറ്റ്?
ഇരുന്നൂറ് ഫിഫ്റ്റി പെർസെൻറ്റ്.
ഇരുന്നൂറ് രൂപ. ആലക്കോട് ടൗണിൽ പാതി വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയിലേക്കാണ് ഞാൻ പോകുന്നത്. ഇത് ആദായ വില, ആദായ വില, ആദായ വില, ആദായ വില. നമസ്കാരം, Sreeni Alakode. ആലക്കോട് ടൗണിൽ നിന്നാണ്. ഇവിടെ ഒരു തകർപ്പൻ ഓഫർ നടക്കുന്ന ഒരു കടയുണ്ട്. ആ കടയിലേക്ക് വന്നതാണ്. പാതി വിലയ്ക്ക് സാധനങ്ങൾ വിറ്റഴിക്കുകയാണ് മക്കളെ, വിറ്റഴിക്കുകയാണ്. ഇതൊരു സുവർണാവസരമാണ്, പാഴാക്കണ്ട. വിൻസർ ഫാൻസിയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ട്രോളി ബാഗുകളൊക്കെ കാണാം. ട്രോളി ബാഗുകളൊക്കെ പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്. സാധാരണ സംശയം ഉണ്ടാവും, ഇതൊക്കെ എം ആർ പിയിൽ കൂട്ടി അടിച്ചിട്ട് പകുതി വിലയ്ക്ക് കൊടുക്കുന്നതാണ്. അല്ല, ഇതൊക്കെ ഇവിടെയുള്ള റേറ്റിൽ നിന്നും പകുതി വിലയ്ക്കാണ് ഇതെല്ലാം കൊടുക്കുന്നത്. ആലക്കോട് ടൗണിൽ ടാക്സി സ്റ്റാൻഡിനോട് ചേർന്നാണ് വിൻസർ ഫാൻസി ആൻഡ് ഫുട്വെയർ. ഇതായി കാണുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ വിറ്റഴിക്കുന്നത് നിങ്ങളോട് പറയിക്കുമ്പോൾ ഇപ്പം തന്നെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങും. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം കിട്ടാതെ വരും. ഇവിടെയൊക്കെ ചെരുപ്പുകളൊക്കെ ഉണ്ടോ? ചെരുപ്പുകൾക്കൊക്കെ വലിയ ഓഫറാണ് കൊടുക്കുന്നത്. ഈ കമ്പനി ചെരുപ്പുകളുണ്ടല്ലോ, അതായത് ഇതല്ല ജോഗർ പോലെയുള്ള കമ്പനി ചെരുപ്പുകൾ, അതിന് മാത്രം ഒരു മുപ്പത് നാൽപ്പത് ശതമാനം വരെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. ബാക്കി എല്ലാ ചെരുപ്പുകൾക്കും അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ ഫാൻസി ചെരുപ്പുകളാണ്, ഇതിനൊക്കെ വലിയ വില വരുന്നതാണ്. പക്ഷെ അത് പകുതി വിലക്കും താഴ്ത്തിയിട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ വലിയ ടോയ്സ് ഒക്കെ നടക്കുന്നത്, പാവകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പാവകളുടെ കിടത്ത കിടപ്പ് കണ്ട പകുതി വിലക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതൊക്കെ ഇപ്പൊ തന്നെ ആൾക്കാർ തട്ടി കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കടയാണ്. ആ കട നവീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ കൊടുക്കുന്നത്. ഇതൊക്കെ പകുതി വിലയാണ് കേട്ടോ ഈ ചെരുപ്പുകൾക്കൊക്കെ. ജെൻസിനുള്ള നല്ല ബെൽറ്റുകൾ, ബെൽറ്റുകൾ ബെൽറ്റുകൾക്കൊക്കെ നല്ല വിലയായിരിക്കും സാധാരണ ഇതിലുണ്ടാകുക. അതായത് ഇതൊക്കെ ഇപ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ് ബെൽറ്റ് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മതി. അങ്ങനെ എല്ലാത്തിനും പകുതി വില. ഇവിടെ കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. അതിനകത്ത് ഈ കമ്പനി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് ഇവർക്ക് മാർജിനൊന്നും കിട്ടില്ല. ആ മാർജിൻ എടുക്കാതെ തന്നെ അവർ ആ വരുന്ന റേറ്റ് നിങ്ങൾക്ക് തരും കേട്ടോ. ഇതാ ഇതൊക്കെ സാധനങ്ങൾ, ഇതിൽ ഈ ഫേസ് വാഷ് ഉണ്ട്, ഹെയർ ഓയിലുകളുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കമ്പനി വിലയ്ക്ക്, അതായത് വരുന്ന വിലയ്ക്ക് അവർ തരും. ഇത് പെയിൻ ഓയിലാണ് കേട്ടോ. ന്യൂ ഹീര പെയിൻ ഓയിൽ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഓൺലൈനിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ ഇവിടെ നല്ല വേദന സംഹാരിയാണ്, അടിപൊളി സാധനമാണ്. ഇതൊന്ന് തേച്ച് കഴിഞ്ഞാൽ വേദന മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഒരുപാട് ആളുകൾ ഇവിടെ മേടിക്കുന്നതാണ്. പ്രീമിയം ക്വാളിറ്റി ബാഗുകളൊക്കെയാണ്. ഇതിനൊക്കെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് റേറ്റ് നിങ്ങൾക്ക് കാണാം. എഴുന്നൂറ്റമ്പത് രൂപയാണ് ഇത് വിൽപ്പന റേറ്റ്. ഇപ്പോൾ നേരെ പകുതി റേറ്റിന് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഇതാ ഈ സാധനം കിട്ടും കേട്ടോ. നോക്കി നോക്കിയാൽ നല്ല സൂപ്പർ സാധനമാണ്. ഇതാ എന്ത് ഭംഗിയുണ്ട് കാണാൻ. മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുക പറഞ്ഞാൽ ലാഭം തന്നെയല്ലേ. അപ്പോൾ ഇപ്പോൾ കുറേ പീസ് ഉണ്ട് കേട്ടോ. ബർത്ത്ഡേക്കായാലും ഫ്രണ്ട്ഷിപ്പ് ഡേക്കായാലും ഏത് ആഘോഷത്തിനായാലും ഇത്തരത്തിലുള്ള ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നത് നമ്മുടെ നാട്ടിൽ പതിവാണ്. ആ ഈ സാധനങ്ങളൊക്കെ നല്ല മനോഹരമായ സാധനങ്ങൾ, ക്രിസ്റ്റൽ രൂപത്തിലുള്ള സാധനങ്ങളുണ്ട്, അല്ലാത്തതുണ്ട് ഫോട്ടോ ഫ്രെയിമുകളുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതെല്ലാം പകുതി വില മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല സൂപ്പർ ഇതാ. ഇതൊക്കെ നോക്കിയാൽ ആഹാ, എന്താ രസമുണ്ട് കാണാൻ. സ്റ്റീലിൻ്റെ സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഒരു പകുതി വിലക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ലഞ്ച് ബോക്സുകളുണ്ട്, കുട്ടികളുടെ വാട്ടർ ബോട്ടിലുകളുണ്ട്, സാധാരണ പെൻസിൽ ബോക്സുകളുണ്ട്, കുട്ടികളുടെ ടോയ്സ് ഉണ്ട്. ഇതാ ഇതെല്ലാം പകുതി വില, പകുതി വില, പകുതി വില. കുട്ടികൾക്ക് പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം തന്നെ അമ്മമാരോടൊക്കെ പറഞ്ഞു മുന്നൂറ്റി അറുപത് രൂപ ഇതിനൊക്കെ വില എം ആർ പി. ഇപ്പം അത് നൂറ്റി എൺപത് രൂപ കൊടുക്കും, പകുതി വിലയ്ക്ക് കൊടുക്കും. ഇതാ ഇതൊക്കെ വില ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് എം ആർ പി, നൂറ്റി പത്ത് രൂപയ്ക്ക് കിട്ടും. ഇതൊക്കെ റിമോട്ടിലോടുന്ന കാറുകളൊക്കെ പകുതി വിലക്കാണ് കൊടുക്കുന്നത്. കാറുകളൊക്കെ സാധാരണ ആൺകുട്ടികളായിരിക്കും മേടിക്കുക അല്ലേ? പക്ഷേ കുട്ടി പെൺകുട്ടികൾക്കാകുമ്പോൾ ടോയ്സ് ഒക്കെ വേണം. ഇത് ഇതിങ്ങനത്തെ പാവകളൊക്കെ ആയിരിക്കും വേണ്ടി. നല്ല ഇതായിരിക്കും, ബാറ്ററിയിൽ വെക്കുന്ന പാവകളൊക്കെ ഉണ്ട്. ഇതെല്ലാം പകുതിയാണ് കേട്ടോ. നല്ല ആമകളൊക്കെ, നല്ല സ്പോഞ്ചിൻ്റെ ആമകളൊക്കെ ഉണ്ട്. ആമകൾ ആമകളിങ്ങനെ നോക്കിയിരിക്കുന്നത് പകുതി വിലക്കാണ്. ഇതിന് എത്ര റേറ്റ്? മുന്നൂറ്റി അമ്പതാണ്. മുന്നൂറ്റമ്പത് പകുതി എത്രയാണ്? നൂറ്റി എഴുപത്തഞ്ചാണ്. ബാഗ് ബാഗല്ലേ, കുട്ടികളുടെ ബാഗല്ലേ, സ്കൂൾ ബാഗ്.
ആ ആ
എത്ര റേറ്റ് ഉണ്ടായിരുന്നു?
ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്. അതിൻ്റെ നേരെ പകുതി വിലയ്ക്ക് നമ്മൾ കൊടുക്കും. ഇത് മൊത്തം സ്കൂൾ ബാഗാണ്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫാണ്. ജസ്റ്റ് നോക്കിക്കോ, മോഡൽസ് നോക്കിക്കോ.
തിരൂർ പൊന്നുകൾ തിരൂർ പൊന്നുകൾ നല്ല സ്വർണം പൂശിയ ആഭരണങ്ങളാണ്. ഇതിനൊക്കെ പകുതി വിലക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലിപ്സ്റ്റിക് തുടങ്ങിയ അതാ കോസ്മെറ്റിക് സാധനങ്ങൾ, ഇതെല്ലാം ഈ സാധനങ്ങളൊക്കെ പകുതി വിലക്കാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതാ വളയുണ്ട്, നല്ല മനോഹരമായ ഡിസൈനുള്ള വളകളുണ്ട്, അത് പകുതി പ- വിലയ്ക്കാണ്. അതുപോലെ തന്നെ നല്ല മാലകൾ, ഏത് മോഡൽ, ഇപ്പോൾ ഒന്നാമത് സ്വർണ്ണത്തിലൊക്കെ എന്നാ വില, അത് കെട്ടിട്ട് നടക്കാൻ പറ്റത്തില്ല. പക്ഷേ സ്വർണം പോലെ നോ- തോന്നിപ്പിക്കുന്ന അതാ മാലകളുണ്ട്, പകുതി വിലക്കാണ് അത് കൊടുക്കുന്നത്. പകുതി വിലയ്ക്ക് സാധനങ്ങൾ മേടിക്കാൻ ഇന്ന് മുതൽ തിരക്കോട് തിരക്കായിരിക്കും. അതിനു മുമ്പ് സാധനങ്ങൾ വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നോളൂ. കട നവീകരണത്തിന്റെ ഭാഗമായിട്ടാണ് വിൻസർ ഫാൻസി ആൻഡ് ഫുട്വെയർ ഇത്തരത്തിലൊരു കച്ചവടം ഇവിടെ നടത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും വിൻസർ ഫാൻസി ആൻഡ് ഫുട്വെയറിലേക്ക് സ്വാഗതം. നന്മകൾ തരുന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.